Hey guys, welcome back to another vlog. നമ്മളിന്ന് ഒരു ഗ്രാമ യാത്ര ചെയ്യാൻ പോവാണ്. ഇന്നിപ്പോൾ നമ്മൾ നിലവിലുള്ളത് കർണാടകയിലാണ്. കർണാടകയിലെ എൻആർപുര എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. എത്തിയിട്ടില്ല, എൻആർപുര എത്താൻ പോകണുള്ളൂ, ഇവിടെ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ നമ്മൾ എൻആർപുരയിൽ പോയിട്ട് അവിടുത്തെ ഒരു മാക്കോട് എന്ന് പറയുന്ന ഒരു ടിപ്പിക്കൽ ഗ്രാമമാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവിടുത്തെ ഗ്രാമ വഴികളും അതുപോലെ തന്നെ കാടൊക്കെയാണ് അതിന്റെ ഒരു ഏരിയ ചുറ്റും ഒരു ബോർഡർ വരുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും ആനയൊക്കെ 2-3 ദിവസമായിട്ടുണ്ടെന്ന് പറഞ്ഞു അവിടെ. അപ്പോൾ അങ്ങനെ ആന ഉണ്ടെന്നുണ്ടെങ്കിൽ ആനയുടെ കാഴ്ചയും അതുപോലെ തന്നെ ആ ഗ്രാമ കാഴ്ചകളും അവിടുത്തെ വീടും മറ്റ് പരിസരങ്ങളൊക്കെ കാണിക്കുന്നൊരു നല്ല അടിപൊളി എക്സ്പീരിയൻസ് വീഡിയോ ആയിരിക്കും. നമുക്കറിയാം, കർണാടക ഗ്രാമങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഏകദേശം ഒരു 10-25 വർഷം പിറകിലാണ് അവരുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാഴ്ചകളൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. It's me Kalesh Velayudhan, welcome back to Kalus vlog. നമ്മളിപ്പോൾ എൻആർപുര സർക്കിള്, അതായത് മെയിൻ സ്ഥലം അല്ലേ, അവിടെയാണ് എത്തിയേക്കണേ. അതായത് ചിക്കമംഗ്ലൂർ ഡിസ്ട്രിക്റ്റിലെ എൻആർപുര താലൂക്കാണിത്. താലൂക്കിൽ നമ്മൾ ആ ഒരു പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് മാക്കോടാണ്. അത് ഈ പറയുന്ന എൻആർപുര താലൂക്കിലാണ്. എൻആർപുര എന്ന് പറഞ്ഞാൽ നരസിംഹരാജപുര. ഇത് അവിടുത്തെ മെയിൻ ഒരു സിറ്റി ടൗണ് എന്നൊക്കെ പറയാം. അതിന്റെ ഒരു സെൻട്രൽ ഏരിയ.
അവിടെ പോയി തിരിച്ചു വരണോ?
തിരിച്ചു പറയാം. ഇതിപ്പോൾ എന്താ ഈ വിനായക ചതുർത്ഥിയായിട്ട് കെട്ടിയാണോ?
ആ, വിനായകർ തീർച്ചയായിട്ടും.
വിനായക ചതുർത്ഥിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു കളറിലുള്ള തോരണൊക്കെ ഇങ്ങനെ വെച്ചത്. അത് ബസ് സ്റ്റാൻഡ് അല്ലേ? ഈ കാണുന്ന എന്താ ആർച്ച്?
അത് ഗണപതിനെ വെച്ചത്, ഹിന്ദു മഹാഗണപതിനെ വെച്ച ആർച്ച്.
ആർച്ചല്ലേ ഈ വിനായക ചതുർത്ഥിയായിട്ട്?
ആ.
ഓക്കെ, ഇവിടെ ആർച്ചൊക്കെ താൽക്കാലികമായിട്ടുള്ള ആർച്ച് ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് bus stand, NR Pura bus stand.
അവിടേക്ക് പോകാൻ നമുക്ക്.
ഇപ്പം നമ്മൾ മംഗലാപുരത്തു നിന്നൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ എൻആർപുരയ്ക്കാണ്. ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് പിന്നീട് ഓട്ടോറിക്ഷയിലോ പിന്നെ അല്ലെങ്കിൽ നടന്നായാലും പോവാം. നിങ്ങൾ നോക്കിയാൽ നമ്മുടെ പഴയ വീടുകളൊക്കെ കണ്ടോ, പഴയ വീടുകൾ കണ്ടോ, പാലക്കാട് ഭാഗങ്ങളിലൊക്കെ പോകുമ്പോൾ കാണുന്ന തരത്തിലുള്ള വീടുകൾ, കടകളൊക്കെയാണ്. ഇതിന്റെ നമ്മൾ പോകുന്നതിന്റെ ചുറ്റിലും അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. ഒക്കെ ഓടുകൊണ്ട് പണിത കെട്ടിടങ്ങളൊക്കെയാണ് ചുറ്റിലും. നമ്മൾ പണ്ടൊക്കെ എറണാകുളത്ത് പോകുമ്പോഴൊക്കെ സൈഡിൽ കാണുന്നില്ലേ, അതുപോലത്തെ പണ്ടത്തെ ഒരു കാഴ്ച അതാണ്. ഒരു 10-20 കൊല്ലം പിറകിലോട്ട് ആ ഒരു രീതിയിലെ കടകളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അതെ എൻആർപുര ബസ് സ്റ്റാൻഡിലേക്ക് ചുമ്മാ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം.
പോണ ബസ് സ്റ്റാൻഡിലാ.
കണ്ടോ, അതേ വേണ്ട, കാണിച്ചാൽ മതി, നേരെ പോകാം.
പോവാ, വാ.
ഇതാണ് ബസ് സ്റ്റാൻഡ് കേട്ടോ.
ബസ് സ്റ്റാൻഡിലാക്കി കണ്ടില്ല, പരാതി വേണ്ട.
ഇതാണ് എൻആർപുര ബസ് സ്റ്റാൻഡ്. ഇവിടെ നേരെ നമ്മൾ നേരത്തെ വന്ന ആ ഒരു സെൻറ്ററിലേക്ക് എത്തി. ഇതാ ഭാഗം. ഇനി നമുക്കൊരു ഇതിന്റെ ഒരു സൈൻ ബോർഡിലൂടെ കിട്ടുമോ നോക്കട്ടെ. വേണമെങ്കിൽ അതും കൂടി എടുത്തിട്ട് നേരെ ഗ്രാമത്തിലേക്ക് പോകാം.
സൈൻ ബോർഡ് മുന്നോട്ട് വേണം. ജ്യൂസ് കുടിച്ചിട്ടല്ലേ?
അത് ചോദിച്ചില്ലേ, ഇതൊരു വെള്ളം, ഒരു വാട്ടർ ടാങ്ക് നോക്കി.
ജ്യൂസ് കുടിക്കും.
നമ്മളിപ്പോൾ എൻആർ പുരയിൽ നിന്ന് വരുന്ന വഴിയിൽ ഭദ്ര ഡാമിന്റെ ഒരു റിസർവയർ കണ്ടപ്പോൾ നിർത്തിയതാട്ടോ. നല്ല കിടിലൻ ആംബിയൻസിൽ ഇങ്ങനെ കാച്ച്മെൻറ്റ് ഏരിയ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് നിർത്തിയെടുക്കണം. കണ്ടോ, ഇങ്ങനെ പരന്ന് കിടക്കാണ് അവിടെ. അതിന്റെ അപ്പുറത്ത് നേരെ മലനിരകളൊക്കെ ഉണ്ടാവും. നമ്മൾ വന്ന സമയത്ത് അവിടെയൊക്കെ കോട മൂടിയുണ്ടോ, അതൊക്കെ ഇങ്ങനെ കോട മൂടി കിടക്കുക. അപ്പോൾ ഇനി അങ്ങോട്ട് ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും തോറും ഗ്രാമക്കാഴ്ചകൾ കാണിച്ചു തരാം. ഇതിപ്പോൾ നേരെ എൻആർ പുരന്ന് വരുന്ന വഴിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് കസിൻസിന്റെ വീടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഗ്രാമക്കാഴ്ചകളൊക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇതൊക്കെ ഉണ്ടോ കാശ്മീർ ഏരിയ ഉണ്ടോ, നല്ല വിശാലമായിട്ട് കിടക്കുന്നൊരു ഡാമാണ്. ഞാൻ പറ്റുകയാണെങ്കിൽ ഒരു ചായക്കട, ചെറിയ വണ്ടി വരണം എന്റെ ഏതെങ്കിലും ഈ പോകുന്ന വഴിയിൽ ചെറിയ ചായക്കടയൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ ചായ കുടിക്കണതൊക്കെ കാണിക്കാം. കണ്ടോ, ഇവിടെ നിന്നുള്ള വ്യൂ രക്ഷയില്ല കേട്ടോ, നല്ല രസമുണ്ട്.
കുറെ ആൾക്കാരെ.
നമ്മളിപ്പോൾ അങ്ങോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ. അതേ വഴിയിൽ പശു കിടക്കണുണ്ടോ, ഗോമാത. ഇവിടെ ഇതേ വഴിയിലൊക്കെ നിറയെ കിടക്കാം. നമ്മളിപ്പോൾ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ വന്നേക്കണം കേട്ടോ. ഇവിടുത്തെ ഒരു ചായ എന്ന് പറയുന്നത് 5 രൂപയൊക്കെ ഉള്ളൂ. വളരെ ചെറിയൊരു ഗ്ലാസ്സിലായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുത്തെ ആളുകളുടെ വർത്താനമൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഗണപതി കൊണ്ടാലും ഇവിടെ ഭയങ്കര പ്രശ്നമായില്ല.
അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് മാക്കോട് എന്ന് പറഞ്ഞൊരു ഗ്രാമ വഴിയിലോട്ടാണ് പോകാൻ പോണേ. അവിടെ കുറച്ച് സാധാരണ ഗ്രാമങ്ങളും വീടുകളൊക്കെ ഉണ്ട്, സ്ഥലങ്ങളൊക്കെ. ഇത് ഇവിടുന്ന് റൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോണേ കേട്ടോ. നമ്മൾ ആ മെയിൻ റൂട്ടിൽ നിന്ന് നേരെ മാക്കോട് പോകുന്ന ആ വഴിക്ക് കയറേണ്ട കേട്ടോ. ഇതിന്റെ രണ്ട് വശങ്ങളിലായിട്ട് ഇനി തേക്കൊക്കെ ഉള്ളൊരു കാടൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ഈ ഇവിടെ ഒരു ഇത് കണ്ടോ, ഇവിടെ ഒരുപാട് മറ്റേ എന്തുകൊണ്ടത് വിനായക ചതുർത്ഥിയുടെ അല്ലേ, വിനായക ചതുർത്ഥിയുടെ ഭാഗമായിട്ട് കുറച്ചുള്ള പരിപാടികളൊക്കെ ഉണ്ട്. പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അതുപോലെ ഗണപതിയുടെ വിഗ്രഹം വെച്ചൊരു സ്ഥലം. ഇവിടെ നിന്ന് ഇനി കുറച്ച് ഭാഗം വിജനമായിട്ടുള്ളൊരു ഏരിയ ആണ്. നമ്മളിപ്പോൾ ആ റൂട്ടിൽ വന്ന് വീടുകളൊക്കെ ഉള്ളൊരു ഭാഗത്തെത്തിട്ടോ. സൂസൽമാനി എന്ന് പറഞ്ഞൊരു ഏരിയ ആണത്. ഇവിടെ ദേ ചെറിയ ചെറിയ വീടുകളൊക്കെ കാണുന്നുണ്ട്. അതിന്റെ ഇടയിൽ വലിയ വലിയ വീടുകളുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ബൈക്കിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ശൂലവും അതുപോലെ വലിയൊരു മരമൊക്കെ കാണുന്ന ഒരു ഭാഗത്തൊരു ശൂലമൊക്കെ കുത്തി വെച്ചിട്ടുണ്ടോ കണ്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാട്ടാ.
വഴിയുടെ നടുക്കൊരു പശു കണ്ടോ? ഇത് വളർത്തുന്നതാണോ അതോ ഇവിടെ ഇങ്ങനെ അലഞ്ഞിരിച്ച് നടക്കണതോ?
പശുവല്ല.
കുറച്ചുകൂടി ചെന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ മാക്കോട് എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലേക്ക് എത്തും കേട്ടോ. അവിടെ കുറച്ച് ജനവാസ മേഖലയും അതുപോലെ തന്നെ പള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് കാടിന്റെ പരിസരങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അവിടത്തെയൊക്കെ പഴയ ഓട് വീടില്ലേ, ഇവിടെ ഒരുപാടുണ്ട് അങ്ങനത്തെ. അതിൻ്റെ അടുത്ത് തന്നെ വലിയ രീതിയിലുള്ള വീടുകളുണ്ട്, സമ്മിശ്ര വീടുകളാണ്. നമ്മൾ നേരെ കയറി ചെല്ലാൻ പോണതാണ് മാക്കോട് ജംഗ്ഷൻ അല്ലേ? മാക്കോട് ജംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. ഇതാണ് ആ പള്ളി. നമ്മളിപ്പോൾ കാടിൻ്റെ പരിസരത്തോടെയാണ് പോയിട്ടിരിക്കണേ. നമ്മൾ തിരിയേണ്ട സ്ഥലത്ത് നിന്ന് കുറച്ചും കൂടി മുമ്പോട്ട് പോയി. ഇന്നലെയൊക്കെ ഇവിടെ ആന ഉണ്ടായിരുന്നു പറഞ്ഞ്. അപ്പോൾ അതൊന്ന് ചുമ്മാ കാണാൻ പറ്റുകയാണെങ്കിൽ കാണാലോ എന്ന് കരുതി ഇങ്ങനെ ഇറങ്ങിയതാ. കാടിൻ്റെ പരിസരത്തോടെ പോയിട്ടിരിക്കണേ. ആ ഏരിയയിലൊക്കെ വൻ കാടാണ്. ചുറ്റിലും ഫെൻസിങ് ഒക്കെ ഉണ്ട് കേട്ടോ, ഇലക്ട്രിക് ഫെൻസിങ്. അപ്പൊ നമ്മളിത് കാടിൻ്റെ ഭാഗത്തേക്കൊക്കെ എത്തിയിട്ടോ. അതായത് വീടുകളൊക്കെ കഴിഞ്ഞു, ഇനി നേരെ കാടുള്ള. അപ്പോൾ പോകുന്ന വഴി ഒരുപാട് പോസ്റ്ററുകളൊക്കെ കണ്ടു, എലിഫന്റ് സോൺ ഏരിയ എന്നൊക്കെ പറഞ്ഞ് കാണില്ലേ അതുപോലെ. പക്ഷേ കന്നഡയിലായതുകൊണ്ട് ഫോട്ടോ ഉള്ളതുകൊണ്ട് ഞാനത് മനസ്സിലാക്കി. അടുത്ത് നല്ല കാടായി, രണ്ട് സൈഡിലും കാട്. ഇത്ര നേരം വീടുകളിലായിരുന്നു, ഒരു സൈഡിലായിരുന്നു കാട്, ഇപ്പോൾ രണ്ട് സൈഡിലും കാടായി. നല്ല തണുപ്പുണ്ട്. ഏത് നിമിഷവും നമുക്ക് ചിലപ്പോൾ ആനനെ കാണാവുന്ന. ഇത് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നീ നമ്മൾ ഇത്ര നേരം ടാറിട്ട വഴിയായിരുന്നു കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഏരിയയിലേക്ക് കിടക്കാൻ പോണം. ഞാൻ പറഞ്ഞ ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകണം. അപ്പോൾ അതിന് ഇനി അങ്ങോട്ട് മണ്ണ് വഴിയായിരിക്കും
സ്ലോലി സ്ലോലി സ്ലോലി
കണ്ടോ. നിൽക്ക്.
അവിടെ നിർത്താം സർക്കാർ.
അപ്പോൾ ഈ വഴിയുണ്ട് നമ്മൾ പാലക്കാടൊക്കെ പോകുന്ന സമയത്തുള്ള ആ ഒരു മൺവഴികളൊക്കെ ഇല്ലേ, മൺവഴി കറക്റ്റാണ്. പാലക്കാടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇല്ലിയുടെ ഒക്കെ മുളയുടെ ഒക്കെ ഇതുകൊണ്ടായിരിക്കുമല്ലോ വേലി. ഇവിടെ കമ്പി വേലിയാണ് ഇട്ടേണേ എന്നുള്ള വ്യത്യാസമുള്ളൂ. അതുപോലെ തന്നെ കൃഷി സ്ഥലങ്ങൾ കണ്ട നിറയെ കാപ്പി അതൊക്കെയാണ്.
അടയ്ക്ക കാപ്പി.
അടയ്ക്കാമരം അതൊക്കെ ഉണ്ടാവും, നിറയെ അടയ്ക്കയാണ്.
എന്റെ പൊന്നാണ് പ്രശ്നം. ഒടുക്കത്തെ റോഡും റോഡ് രക്ഷയില്ല, അപാരക റോഡാ. ഇവിടെ പിന്നെ കണ്ടൊരു കാഴ്ച കേട്ടോ, ഒരുപാട് ഒമിനികളുണ്ട്. ഉണ്ടോ? ഒമിനി ഒരുപാടുണ്ട്. നമ്മൾ നാളെയൊക്കെ യാത്ര ചെയ്യാൻ പോണത് ഒമിനിയിലേട്ടോ. കിട്ടലുന്ന സാധനത്തിൽ വെറുതെ പടയ്ക്കാൻ പോണ വഴി എന്ന് പറഞ്ഞാൽ അതേ എന്റെ പൊന്നെങ്ങാതി. ഇപ്പൊ നമ്മള് ഈ പോകുന്ന സ്ഥലത്ത് കൂടെ അല്ലെങ്കിൽ ഈ വഴി കൂടെ ആനയുടെ പ്രസൻസ് വളരെയധികം കൂടുതലാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടു എന്ന് പറഞ്ഞ ഇവിടെ ഒരു ആന പ്രസവിച്ചു കിടക്കണതുകൊണ്ട് ചെറിയ ആനയായിട്ട് കണ്ടിരുന്നു. ഈ കാടിന്റെ ഭാഗത്തുണ്ടോ അവിടെ കൂടെ ആന ഇറങ്ങി വന്ന വഴി ഉണ്ടായിരുന്നു.
ഇത് ആരാ വഴി
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ആന ഇറങ്ങി വന്ന വഴികളാട്ടോ. ഇവിടെ അങ്ങനെ ഇറങ്ങി പോയണ്ടാവല്ലേ. ഈ ഏരിയയിലൊക്കെ ചവിട്ടി മരിച്ചിട്ട് പോയേക്കണാണ്.
ഇത് ഓടിച്ചിട്ടൊക്കെ പാല.
ഇത് ഈ മരമൊക്കെ ആന ഒടിച്ചിട്ടാണ് ഇവിടെ മറിച്ചിടണ. എന്തായാലും കിടിലൻ കിടിലൻ വഴിയാണ്, നല്ല രസമുണ്ട് കാണാനൊക്കെ. പിന്നെന്താ ആന വരുമെന്ന് പേടിച്ച് കണ്ടുവരും. നമ്മുടെ റൈറ്റ് സൈഡിൽ ഈ കാണുന്ന കാടാണ് ഭദ്രല്ലേ, ഭദ്ര വൈൽഡ് ലൈഫ് സാങ്ച്വറി.
ആ
ഇടതുവശത്തേക്ക് ജനവാസ മേഖല. വഴിയുണ്ട്. ഇപ്പൊ നമ്മള് അതിൽ കൂടെ വന്ന് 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 ഇത് വീടുള്ള ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ടോ. ഇതിൽ പോണോ? എന്റെ പൊന്നെ തിരക്കാ. കെട്ടിടക്കാടാ, അത് കെട്ടിയേക്കാണെന്ന് ഗേറ്റ് കേട്ടോ. വീഡിയോ കാട്ടണ്ടേ? ഡ്രൈവിംഗ് സ്കില്ലൊന്നും കാണിക്കില്ല. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ആസ്ഥാന വണ്ടിയാണ് ഈ സാധനം, പ്ലാറ്റിന. ഇത് ആ കാണുന്ന നമ്മുടെ കാണുന്ന വീട്ടിലേക്ക് നമ്മൾ പോകാൻ കേട്ടോ. റബ്ബർ തോട്ടങ്ങൾക്ക് നടുവിലുള്ള കയറി ഇടിഞ്ഞൊളിഞ്ഞ് വീഴ്ച നമുക്ക് കിട്ടാൻ വഴിയുണ്ട്.
നമ്മളിപ്പോൾ ഒരുപാട് ഇങ്ങോട്ട് ഉള്ളിലേക്ക് വന്നു കേട്ടോ. ഉള്ളിലേക്ക് വന്നിട്ട് നേരത്തെ വന്ന വീടില്ലേ, അതിന്റെ ഒരു പരിസരം ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് കാട് കേട്ടോ. ഈ വഴിയുടെ ഇപ്പുറത്ത് കാട്, ഇപ്പുറത്ത് ഇങ്ങോട്ട് ജനവാസ മേഖല. അപ്പോൾ ഇവിടെ നിന്ന് ഈ ആനയൊക്കെ വരും. ആനയൊക്കെ വരുമ്പോൾ ഇലക്ട്രിക് ഫെൻസ് ഇട്ടാണ് കേട്ടോ, മരത്തിന്റെ കേട്ടോ. അത് നമുക്ക് എടുത്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ, അങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ദേ നോക്കിക്കോട്ടോ, ഈ കുളത്ത് ഇങ്ങോട്ട് പിടിക്കുക, ഇവിടെ ഇങ്ങനെ പൊക്കുക, നേരെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ കുത്തി വയ്ക്കുക. ഇവിടെ ഇങ്ങനെ കുത്തി വെച്ചു, അത് തുറന്നു. പിന്നെ ഒരു ഗേറ്റ് ഉണ്ട് കണ്ടോ. പിന്നെ കാണിച്ചു വേറെ കൂട്ടം. ഈ ഗേറ്റിന്റെ ഒരു ഷേപ്പ് കണ്ടോ, കണ്ടോ വളഞ്ഞിരിക്കണുണ്ടോ? ഇത് ആന ചവിട്ടിയതാന്ന് പറഞ്ഞ് കണ്ടോ, ഇവിടെ വളച്ച് വെച്ചേക്കുക. ഒരു ദിവസം ആന ഇവിടെ വന്ന് ചവിട്ടി, ഒന്ന് കുറച്ച് ദിവസം നാളിത് ആ ഭാഗത്ത് ആന നിന്നിരുന്നെന്ന് പറഞ്ഞു കണ്ടോ. ഇതേ ഇതാണ് ഒരു വീട്. നേരത്തെ വണ്ടിയിൽ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നു, ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ വീണ്ടും കാണിക്കണതാണ്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് മാറി ഈ കാടിന്റെ വഴി കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു വിശാലമായിട്ടൊരു ചിറ കണ്ടോ, വലിയ വലിയ രീതിയിലുള്ള ചിറയാണ്. അവിടെ പായലൊക്കെ വന്ന് ഇങ്ങനെ കിടക്കണം. അപ്പോൾ അതിന്റെ ഇവിടെ ഒരു മരം ഒടിഞ്ഞു കിടക്കണുണ്ടോ, വലിയ മരം. അതിന്റെ അവിടെ ഒരു വീട് ഉണ്ടോ, നേരത്തെ പറഞ്ഞല്ലോ പ്രത്യേകതരം ഭംഗി, നല്ലൊരു ഗ്രാസ് ലാൻഡിന്റെ അവിടെ അറ്റത്ത് ഒരു വീട്. നല്ല രസമുണ്ടത് കാണാൻ കേട്ടോ, കാണിച്ചു തരാം. നമ്മൾ ഇവിടെ വേറെ സ്ഥലത്ത് വന്നപ്പോഴേ ഇവിടെ ഇപ്പം ഒന്ന് ഗേറ്റ് കുറഞ്ഞു തുടങ്ങി. ഇവിടുത്തെ ഒരു ഗേറ്റിന്റെ രീതിയാണ് നേരത്തെ ഒരെണ്ണം കാണിച്ചു തന്നില്ലേ, അതുപോലെ തന്നെ ഒരു മരത്തിന്റെ ഒരു സെറ്റപ്പാണ്. ഇത് വലിയ മരമായിരിക്കും, ഇതിങ്ങനെ വലിച്ച് നീട്ടാ കണ്ടോ, ഇങ്ങനെ നീട്ടി നീട്ടി ഇങ്ങനെ മാറ്റി കഴിഞ്ഞാൽ എല്ലാം ഒരുമിച്ച് മാറ്റി മൂന്നാലും ഒരുമിച്ച് മാറ്റുമ്പോൾ ഇതങ്ങോട്ട് തുറക്കാൻ പറ്റും. ഓക്കെ കണ്ടോ, ഇങ്ങനെ സിസ്റ്റം. അതിന്റെ അടുത്ത് തന്നെ ചെറിയൊരു കണ്ടോ ഗേറ്റ് ഇങ്ങനത്തെ മരത്തിന്റെ. ഇതിങ്ങനെ എല്ലാം അങ്ങനെ വലിച്ചു നീട്ടി കഴിഞ്ഞാൽ ഈ ഗേറ്റ് തുറന്ന അവസ്ഥയാവും. എന്നിട്ട് നേരെ വീട്ടിലേക്ക് കയറി പോവാം. അവിടെ ഒരു വീടുണ്ട്, അവിടെ ഒരു ഓടിട്ട വീട്. അതിന്റെ അപ്പുറത്ത് നിറയെ കവുങ്ങളാ, നല്ല രസം കണ്ടോ, കവുങ്ങ് തോട്ടം, പച്ചപ്പ, നല്ല പച്ചപ്പാ കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു സ്ഥലത്തേക്ക് പോവാം. ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങളും കാണിച്ചു തരാം. ഇവിടുത്തെ കൃഷിയിടങ്ങളൊക്കെ നല്ല അടുക്കി അടുക്കി സെറ്റ് അടയ്ക്കാമരം വെച്ചിട്ടുണ്ടോ, നല്ല രസമല്ലേ, നല്ല രസം അല്ലേ. നോക്കി ഇവിടുത്തെ റബ്ബർ തോട്ടം ഇങ്ങനെ അടുക്കടുക്കായിട്ട്. വഴി ഇപ്പോഴും ആ ഒരു മണ്ണ് വഴി തന്നെയാണ്.
കൃഷിയാണ് ഇവിടുത്തെ മെയിൻ ആളുകളുടെ പരിപാടി. ആ റബ്ബർ ഇങ്ങനെ തട്ടായിട്ട് നിങ്ങളൊക്കെ നല്ല രസമില്ലേ? നല്ല അടക്കം ചിട്ടയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഈ ഒരു റൂട്ടിൽ കൂടെ രാത്രി ഒന്ന് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കേണ്ട, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചുള്ളൊരു പ്രത്യാശയിലാണ് ഇങ്ങനെ യാത്ര ചെയ്യണത്. നേരത്തെ ഞാൻ വന്നപ്പോൾ കാണിച്ച പോലെ ഇടതുവശത്ത് കാടും വലതുവശം കാടൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടോ അവിടെ? ഇവിടുന്ന് കാണുമ്പോൾ തന്നെ ഒരു ഭയാനകത ഫീൽ ചെയ്യുന്നില്ലേ? അതുപോലെയൊക്കെ തന്നെ എന്തെങ്കിലും ഇവിടെ എന്തോ ഓടിയുന്ന സൗണ്ട് ഒന്നുമില്ല.
കൊടിയിട്ടെ.
കണ്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
എന്നെ പൊക്കി പറ. ചവിട്ടി.
ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു മൃഗത്തിനെ കാണാൻ പറ്റുമോ, ആനേനെ കാണാൻ പറ്റുമോ എന്നുള്ള രീതിയിലൊരു റൈഡൊക്കെ പോയിട്ട് വന്നു. കണ്ടോ, അവിടെ ഇരുട്ട് കണ്ടോ? പോയി തിരിച്ചു വന്നത് വണ്ടി അവിടെ പാർക്ക് ചെയ്തേക്കാം. തിരിച്ചു വന്നു, ഒന്നും അങ്ങനെ കണ്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ആ പരിസരങ്ങളിലുള്ള ആളുകളൊക്കെ ഒന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പട്ടി കുരയ്ക്കണ്ടായിരുന്നു, ചിലപ്പോൾ ഉണ്ടാകാമെന്നൊരു ചാൻസ്, ആന ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. പക്ഷെ ഒന്നും തന്നെ കണ്ടില്ല. ചെറിയൊരു മണമൊക്കെ ഉണ്ടായിരുന്നു ആന കേട്ടോ, കണ്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ആ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു കാഴ്ച കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയായിരുന്നു, തുടക്കം പറഞ്ഞ പോലെ എൻആർ പുര എന്നൊരു താലൂക്കിലെ മാക്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലം, ഒരു ഗ്രാമമായിരുന്നു നമ്മൾ ചെയ്തത്. ഒരു സൈഡിൽ ഭദ്ര കാടും വൈൽഡ് ലൈഫ് സാങ്ച്വറിയും, അതുപോലെ ഒരു സൈഡിൽ ഇങ്ങനെ ഗ്രാമം, ജനവാസ മേഖലയൊക്കെയാണ്. പലപ്പോഴും ആനയുടെ ആക്രമണമൊക്കെ ഉണ്ടാകുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമുക്കൊന്നും തന്നെ കാണാൻ പറ്റില്ല, ഒന്നും സ്പോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. രാവിലെ ഇനി കുടജാദ്രിയിൽ പോകണം, അതിൻ്റെ വീഡിയോ ആയിരിക്കും പിറകെ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക, ഏതൊരു അഭിപ്രായവും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.